നാൽപ്പത്തിയഞ്ച് വർഷമായി തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരിക്കുന്ന സി പി എമ്മിനോട് ഞങ്ങൾക്കുള്ള ചോദ്യം,
ഇനി കിട്ടണത് നീ മേടിച്ചോ.
ജനങ്ങളുടെ അടിസ്ഥാന പ്രശ്നം, നീറുന്ന പ്രശ്നം തിരുവനന്തപുരത്ത് ഓരോ ദിവസവും കുന്നുകൂടുന്ന മാലിന്യങ്ങളാണ്.
എന്താ എന്റെ ഉദ്ദേശം?
ഈ മാലിന്യം സംസ്കരിക്കുവാൻ വേണ്ടി നമ്മുടെ നാട്ടിലെ, നമ്മുടെ രാജ്യത്തെ ഏറെക്കുറെ എല്ലാ കോർപ്പറേഷനുകളും പുതിയ ശാസ്ത്ര സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുകൊണ്ട് വളരെ വിജയകരമായ പദ്ധതി നടപ്പിലാക്കുമ്പോൾ നാൽപ്പത്തഞ്ച് വർഷമായി തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരിക്കുന്ന സി പി എം നേതൃത്വം ഇപ്പോഴും പറയുന്നത് തമിഴ്നാട്ടിലെയും അതിർത്തി പ്രദേശങ്ങളിലെയും പന്നി ഫാമുകളിലേക്കാണ് അത് കൊടുക്കുന്നത് എന്നാണ്.
പാച്ചേട്ടാ, അവമാനിക്കരുത്. ഞാൻ നല്ലൊരു കുടുംബത്തിൽ പിറന്നവനാണ്.
നീ നല്ല കുടുംബത്തിൽ പറഞ്ഞു, ഞാൻ പിന്നെ മറ്റേ കുടുംബത്തിൽ പറഞ്ഞാണല്ലോ.
എന്നെ എങ്ങനെയെങ്കിലും ഈ പൂട്ടിന്നൊന്ന് രക്ഷിക്കണം.
ഈ മാലിന്യ പ്രശ്നം പരിഹരിക്കുവാൻ വേണ്ടി കോടിക്കണക്കിന് രൂപ നിങ്ങൾ ചെലവാക്കിയിട്ടുമുണ്ട്. ഇതിൽ ഇത്രയും കാലമായിട്ടും സമ്പൂർണ്ണ പരാജയം നിങ്ങളുടെ ഇച്ഛാശക്തിയില്ലായ്മയും അഴിമതിയുമല്ലേ?
ഇതിന് കഴിവെന്നല്ല, കഴിവ് കേടെന്നാ പറയുന്നത്.
നിങ്ങളുടെ ഇച്ഛാശക്തിയില്ലായ്മയും അഴിമതിയുമല്ലേ?
ഞാനൊരു സത്യം പറഞ്ഞ് വിശ്വസിക്കൂ.
ആ പറയൂ.
എന്നാ എനിക്കത് ഓർമ്മയില്ല.
ഈ മാലിന്യ പ്രശ്നത്തിൽ നമ്മൾ കാണേണ്ട ഒരു വസ്തുത എന്ന് പറയുന്നത് കേരളത്തിൻ്റെ പൊതുവായ സാഹചര്യം നമുക്കറിയാം. നമ്മൾ പണ്ട് ഒരു പക്ഷേ ഇപ്പോൾ ബ്രഹ്മപുരം വിഷയത്തിന് ശേഷം, ആമയിഴഞ്ചാൻ തോടിലുണ്ടായ വിഷയത്തിന് ശേഷം എത്ര മുന്നോട്ടാണ് നമ്മുടെ ഭരണ സംവിധാനങ്ങൾ. നേരത്തെ മോശമെന്നുള്ള അഭിപ്രായം എനിക്കില്ല.
താനൊക്കെ എപ്പോഴും ഈ നുണയും പറയുന്നത് വിശ്വസിച്ച് നടക്കല്ലേ?
ഇപ്പം ആമയിഴഞ്ചാൻ തോടിലുണ്ടായ സംഭവം നമുക്കറിയാം. അപ്പോൾ അത്തരം വിഷയങ്ങളെല്ലാം ഒരു അവസരമാക്കി കണ്ടുകൊണ്ടാണ് ഓരോ ഭരണ സംവിധാനവും, പ്രത്യേകിച്ച് തിരുവനന്തപുരം നഗരസഭ വലിയ മുൻകരുതൽ എടുത്തുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തി വരുന്നത്.
അതെ, ആദ്യം നീ നന്നാകാൻ നോക്ക്, എന്നിട്ട് മതി സ്വയം നന്നാകുന്നത്.
മാലിന്യ സംസ്കരണ പ്ലാന്റ് ഇല്ലാഞ്ഞിട്ട് പോലും, ഇല്ലാതിരുന്നിട്ട് പോലും തെരുവുകളിൽ മാലിന്യം കുന്നുകൂടാത്ത സാഹചര്യം ഉണ്ടാകുന്നത് ഈ തിരുവനന്തപുരത്താണ്.
പണിയെടുത്ത് തിന്നണമെന്നൊക്കെ ആഗ്രഹമുണ്ട് സാറേ, പക്ഷെ പറഞ്ഞു പറ്റിച്ച് തിന്നാലേ വായിന്നിറങ്ങുള്ളൂ.
സ്വാമിയെ നിന്നെ അങ്ങനെ അങ്ങ് പോയാലോ?